വിശദാംശങ്ങളിലേക്ക് നോക്കാം. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. വടക്കൻ കേരളത്തിൽ മഴ കനക്കും. ഇന്ന് 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. എറണാകുളം മുതൽ കാസർഗോഡ് വരെ 6 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, good morning. എന്തായാലും മഴ ശക്തമായി വീണ്ടും വരുന്നു എന്നുള്ള വിവരങ്ങളാണ്, സൂചനകളാണ് ലഭ്യമായിരിക്കുന്നത്. എന്താണ് മുന്നറിയിപ്പ് പ്രകാരം പറയുന്നത്?
Fiji, good morning. ഇന്ന് മഴ സംസ്ഥാനത്ത് പരക്കെ ഉണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലും ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കാണുന്നത്. ഇന്ന് വടക്കൻ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അതിശക്തമായ മഴ തുടരുന്നത്, അതായത് എടുത്തു പറയേണ്ടത് കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ്. ഈ 3 ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്രമായ മഴയ്ക്കാണ് സാധ്യത. ജാഗ്രതാ നിർദ്ദേശമടക്കം പുറപ്പെടുവിച്ച സാഹചര്യമാണുള്ളത്. അതോടൊപ്പം തന്നെ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിലെല്ലാം ഓറഞ്ച് അലേർട്ടാണ്. അവിടെയും അതിശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ മധ്യ കേരളം മുതൽ വടക്കൻ കേരളം വരെ അതിശക്തമായ അതിതീവ്രമായ മഴയും ഉണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പുണ്ട്. എന്നാൽ തെക്കൻ കേരളത്തിൽ വ്യാപകമായ മഴ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള, അതായത് കോട്ടയം വരെയുള്ള ജില്ലകളിലെല്ലാം അതിശക്തമായ സാധാരണഗതിയിലുള്ള പരക്കെയുള്ള മഴ ലഭിക്കും. ഏതായാലും സംസ്ഥാനത്തുടനീളമുള്ള ഒരു മഴ സാധ്യത തന്നെയാണ് ഇന്ന് പ്രവചിക്കുന്നത്. ഇന്ന് മാത്രമല്ല, ഇനി വരുന്ന 3 ദിവസം കൂടി അതിശക്തമായ മഴ തുടരും. തെക്കൻ കേരളത്തിൽ മിതമായ നിരക്കിലാണെങ്കിലും വടക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ ഓറഞ്ച് അലേർട്ടുണ്ട്, യെല്ലോ അലേർട്ടുണ്ട്, അത്തരത്തിലുള്ള അതിശക്തമായ മഴയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് വരുന്ന ദിവസമെല്ലാം ശക്തമായ മഴ തുടരുന്നത്. ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഈ മഴയുണ്ടാകാനുള്ള പ്രധാന കാരണം നമ്മുടെ ഈ മഹാരാഷ്ട്ര തീരം മുതൽ വടക്കൻ കേരള തീരം വരെയുള്ള ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇത് ശക്തമായ മഴ തുടരാനുള്ള സാധ്യത നിലനിൽക്കുന്നത്. അതുകൊണ്ട് മാത്രമല്ല, ഇന്ന് തീരദേശ മേഖലകളിലെല്ലാം മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരള തീരത്തിൽ മത്സ്യബന്ധനത്തിന് പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വ്യക്തമായി പറയുകയാണെങ്കിൽ ഇനി കാലവർഷത്തിന്റെ ഒരു വരവ് തന്നെയാണ് ഇതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെയും കാലവർഷം വന്ന് തുടങ്ങിയിരുന്നു. അതിന്റെ അതിശക്തമായ സാഹചര്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇനി വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഫിജി.
വിഷ്ണു, തിരുവനന്തപുരത്ത് വിഷ്ണു നിൽക്കുന്നിടത്തെ ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണ് എനിക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. എങ്ങനെയായിരുന്നു തിരുവനന്തപുരത്ത് ഇന്നലെയും രാത്രിയിലും ഇന്ന് പുലർച്ചെയുമുള്ള സാഹചര്യങ്ങളാണ്? മഴ എങ്ങനെയുണ്ട്?
ഫിജി, തലസ്ഥാനത്ത് കഴിഞ്ഞ ദിവസമെല്ലാം രാത്രിയൊക്കെ പലയിടത്തും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇടവിട്ടുള്ള മഴ ലഭിച്ചിരുന്നു. എന്നാൽ സാധാരണഗതിയിലുള്ള മഴയായതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. അതായത് എടുത്തു പറയേണ്ട ഒരു കാര്യം, തലസ്ഥാന നഗരത്തിന്റെ പല വിവിധ ഭാഗങ്ങളിൽ സാധാരണഗതിയിൽ ശക്തമായ ഒരു മഴയുണ്ടായി കഴിഞ്ഞാൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കാലവർഷം വന്നതിന് ശേഷമുള്ള മഴയ്ക്കൊന്നും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിലുള്ള ഒരു മഴ തന്നെയാണ്, മിതമായ നിരക്കിൽ തന്നെയാണ് തലസ്ഥാനത്ത് കഴിഞ്ഞ രാത്രി വരെയും മഴ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ യെല്ലോ അലേർട്ടാണ് ഇന്നുള്ളത്. അതുകൊണ്ട് ഇനി ശക്തമായ മഴ ഉണ്ടെങ്കിലും അതീവ ജാഗ്രതാ നിർദ്ദേശമൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. ഏതായാലും വരും ദിവസങ്ങളിലെ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്താലും തിരുവനന്തപുരം അടക്കമുള്ള തെക്കൻ ജില്ലകളിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല എന്നുള്ള ഒരു ഉറപ്പുണ്ട്. പക്ഷേ നമുക്ക് സാഹചര്യം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ പറയാൻ സാധിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഏത് തരത്തിലാണ് മഴയുണ്ടാകുന്നതെന്ന് അറിയില്ല. ഏതായാലും ഇത്തവണ കാലവർഷം കൂടുതൽ ശക്തിപ്പെടുമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ എല്ലാ വർഷത്തെക്കാളും കൂടുതൽ മഴ ഇത്തവണ ലഭിക്കുമെന്നുള്ളൊരു സൂചനയുമുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള വ്യാപക മഴ സംസ്ഥാനത്തുടനീളം ഉണ്ടാകും. വടക്കൻ ജില്ലകൾക്കാണ് കൂടുതലും ജാഗ്രതാ നിർദ്ദേശം കുറച്ച് ദിവസങ്ങളിലായി നിലനിൽക്കുന്നത്.
വിഷ്ണു, മറ്റൊരു കാര്യം, നമ്മളൊരു വാർത്താ പരമ്പര തുടങ്ങുകയാണ് നാളെ, എന്നാ വാ കുഴിയടയ്ക്കാം. എന്തായാലും തലസ്ഥാന നഗരിയിലെ നഗരപ്രദേശങ്ങളിലെ കുഴികളൊക്കെ എങ്ങനെയാണ്? കുറച്ച് ഉൾനാടൻ പ്രദേശങ്ങളിലേക്ക് വരുമ്പോഴാണ് ഈ മഴക്കുഴികളും റോഡിന്റെ ഗതാഗത യോഗ്യതമല്ലാത്ത സംവിധാനങ്ങളൊക്കെ കാണാൻ കഴിയുക. നമുക്കതിൻ്റെ ഒരു തയ്യാറെടുപ്പൊക്കെ നടത്തിയിട്ടുണ്ടോ?
ഫിജി, തീർച്ചയായിട്ടും ഈ റോഡിന്റെ പ്രശ്നങ്ങൾ എല്ലാ കാലത്തും നിലനിൽക്കുന്നത് പോലെ തന്നെ ഇപ്പോഴും തലസ്ഥാനത്ത് തുടരുന്നുണ്ട്. സാധാരണഗതിയിൽ ഒരു മേഖലയിലുള്ള റോഡ് വലിയ രീതിയിലുള്ള ഒരു നല്ല രീതിയിലുള്ള സൗകര്യങ്ങളോടെ കിടക്കുമ്പോഴും അതിന്റെ ചില ഭാഗങ്ങൾക്ക് ഇതുപോലെ കോട്ടം പറ്റിയിട്ടുണ്ട്. ഇളകിപ്പോകുന്ന റോഡിന്റെ ഭാഗങ്ങളൊന്നും പെട്ടെന്ന് പണി കഴിപ്പിച്ച് കിട്ടുന്നില്ല. അതുകൊണ്ട് അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതായത് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം 1 കിലോമീറ്ററോളം നല്ല റോഡായിരിക്കും, പക്ഷെ അവിടെ ഒരു 100 മീറ്റർ ഭാഗത്തായിരിക്കും കുറച്ച് പ്രശ്നങ്ങൾ കാണുന്നത്. അത്തരത്തിലുള്ള സാഹചര്യം തലസ്ഥാനത്ത് ജില്ലയിൽ പലയിടത്തുമുണ്ട്. പ്രത്യേകിച്ച് ഗ്രാമ മേഖലകളിലൊക്കെയുണ്ട്. അതോടൊപ്പം നഗരത്തിനുള്ളിലും പല ഭാഗങ്ങളിൽ ഇതെല്ലാം കണ്ടുവരുന്നുണ്ട്. ഏതായാലും റോഡിന് പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാകും. അത് നമ്മൾ ഏതായാലും ഈ പരമ്പരയിലൂടെ കാണിക്കുമ്പോൾ തന്നെ ഇനി കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ സാധിക്കും. ഏതായാലും ഇപ്പോൾ നമ്മുടെ നഗരത്തിനുള്ളിലെ പല പ്രദേശത്തിലും പൊളിഞ്ഞു കിടക്കുന്ന റോഡുകളെല്ലാം പണി കഴിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ മഴയുള്ളത് കൊണ്ടും അതുമാത്രമല്ല സാധാരണഗതിയിൽ ഇത് ഒരു പൊതുകാര്യമായി മാറിയിരിക്കുകയാണ്. ഒരു സാധാരണമായ ആളുകൾ പോലും ശ്രദ്ധിക്കാത്ത ഒരവസ്ഥയിലേക്ക്, റോഡ് പൊളിഞ്ഞു കിടക്കുകയാണെങ്കിൽ കിടക്കട്ടെ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയ ഒരു ഘട്ടമാണ്. നേരത്തെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പരാതി ഉണ്ടായിരുന്നു, വാഴ വയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, അത്തരത്തിൽ പല പ്രതിഷേധങ്ങളും ഉണ്ടായിരുന്നു. ഇനി അതിനൊന്നും മുതിർന്നിട്ട് കാര്യമില്ല എന്നുള്ളൊരു സാഹചര്യം പോലും നിലനിൽക്കുന്ന ഇടങ്ങളുണ്ട്, എല്ലാ ഇടങ്ങളും അല്ലെങ്കിൽ പോലും. അങ്ങനെ തലസ്ഥാനം നോക്കുകയാണെങ്കിൽ പലയിടത്തും റോഡുകളുടെ പ്രശ്നങ്ങൾ ഉണ്ട്. ചെറിയ രീതിയിലുള്ള ഇടങ്ങളുണ്ട്, വലിയ രീതിയിൽ റോഡ് പ്രശ്നം പരിഹരിക്കാതെ കിടക്കുന്ന ഇടങ്ങളും നേരത്തെയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി തേടി കണ്ടുപിടിക്കുമ്പോഴാണ് ഇനി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നത്. ഫിജി.